പ്രിയ സഹോദരങ്ങളെ, മക്കളും കൊച്ചുമക്കളും അടക്കം 43 പേരടങ്ങുന്ന ഒരു നല്ല അനുഗ്രഹീത കുടുംബത്തിൻ്റെ നായകരാണ് ഈ കുട്ടപ്പച്ചേട്ടനും അച്ചാമ്മ അമ്മയും. അവർ വിവാഹിതരായിട്ട് 61 വർഷം പൂർത്തിയായി. ദൈവം നൽകിയ മക്കളെ ദൈവത്തിനു വേണ്ടി തന്നെ വളർത്തി സ്വന്തം ജീവിതം മാതൃകയായി കാണിച്ചു കൊടുത്ത ഒരു അർപ്പണബോധത്തോടെയുള്ള ജീവിതം. 1947 മലബാറിലേക്ക് കുടിയേറിയ കുടുംബം ഒരുപാട് കഷ്ടപ്പാടിലൂടെയാണ് ദൈവം നൽകിയ 13 മക്കളെയും വളർത്തിയെടുത്തത്. അതുകൊണ്ട് തന്നെ കൊച്ചുമക്കളുടെ ജീവിതത്തിലും ഇവർ വലിയ മാതൃകയായി, പ്രചോദനമായി, റോൾ മോഡലായി നിൽക്കുന്ന അനുഭവം. സഹോദരങ്ങൾ തമ്മിൽ തമ്മിലും സ്നേഹവും യോജിപ്പുമുള്ള കുടുംബം. ഇന്ന് ഏറ്റവും കൂടുതൽ സഭയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന കുടുംബം. ഈ കുടുംബം ഒരു അനുഗ്രഹീത കുടുംബമായി ഈ ഇടവകയിൽ പ്രശോഭിക്കുകയാണ്. കുട്ടപ്പൻ ചേട്ടൻ്റെ ഒരു പ്രത്യേകത, ധാരാളം കവിതകൾ എഴുതും. ഈ 81-ാം വയസ്സിലാണ് 10ാം ക്ലാസ് പരീക്ഷ എഴുതി ജയിച്ചത്. പക്ഷേ നല്ല കവിതകൾ, ക്രിസ്തീയ സന്ദേശം ഉൾക്കൊള്ളുന്ന, സാമൂഹിക സന്ദേശം ഉൾക്കൊള്ളുന്ന നല്ല കവിതകൾ എഴുതി പ്രസിദ്ധീകരിക്കുന്ന കുട്ടപ്പൻ ചേട്ടൻ ഈ തലശ്ശേരി രൂപതയിൽ പ്രസിദ്ധനാണ് അദ്ദേഹം.
സേവ്യർ സാറിൻ്റെ ഒത്തിരിയേറെ കവിതകളിൽ നിന്ന് ഏകദേശം ഏതാനും 31 കവിതകളാണ് ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുക. സാറിൻ്റെ ഒത്തിരിയേറെ കവിതകൾ സാറ് രചിക്കാറുണ്ട്, ഒത്തിരിയേറെ എല്ലാവരും കേൾക്കാറുമുണ്ട്. ഈ ഉദ്യമം വളരെ മനോഹരമാക്കി തീർത്ത സേവ്യർ സാറിന് എല്ലാവിധ ആശംസകളും നേർന്നു. പുസ്തകത്തിന് എല്ലാവിധ ആശംസകളും. കൂടുതൽ പേര് വായിക്കാൻ ഇടയാകട്ടെ, കവിതകൾ കേൾക്കാൻ ഇടയാകട്ടെ. ഇനിയും സാറ് കവിതകൾ ഇനിയും കൂടുതൽ രചിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
നല്ല ഒരു കാര്യമാണ് ഇന്ന് ഇവിടെ പ്രകാശനം ചെയ്യപ്പെട്ടത്. സാറ് എപ്പോഴും കവിതകൾ എഴുതി അയച്ചു തരുന്ന ഒരാൾ എന്നുള്ള നിലയിൽ വളരെയേറെ അദ്ദേഹത്തിൻ്റെ എല്ലാ കവിതകളും ആദ്യം തന്നെ കേൾക്കുവാൻ ഭാഗ്യം കിട്ടിയ ഒരാളാണ് ഞാൻ. അതിലെല്ലാം ഇതിനകത്തില്ല, തിരഞ്ഞെടുക്കപ്പെട്ട കവിതകളാണ് ഈ പുസ്തകത്തിനകത്ത് ഉൾപ്പെടുത്തിയത് എന്നുള്ളതിൽ വളരെയേറെ സന്തോഷിക്കുന്നു. അതോടൊപ്പം തന്നെ എനിക്ക് കുട്ടപ്പൻചേട്ടനോട് പ്രത്യേകമായിട്ടൊരു കാര്യം നന്ദിയുള്ളത്, ഈ വർഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ 82-ാമത്തെ വയസ്സിൽ SSLC തുല്യതാ പരീക്ഷ പാസ്സായി. അതിലുമുള്ള സന്തോഷവും കൂടി ഞാനിവിടെ പ്രകടിപ്പിക്കുകയാണ്. അതിന് കൊണ്ടുപോയി ചേർത്ത ഒരു വ്യക്തി എന്നുള്ള നിലയിൽ, ഒരു മെമ്പർ എന്നുള്ള നിലയിൽ അതിന് എന്നോട് നല്ല രീതിയിൽ സഹകരിച്ച കുട്ടപ്പൻചേട്ടന് പ്രത്യേകം നന്ദി പറയുന്നു. ഈ പുസ്തകം കൂടുതൽ ആളുകൾ വായിക്കാൻ ഇടവരട്ടെ എന്ന് ആശംസിക്കുന്നു.
നിറമിഴിയോടിന്നും കാത്തിരിക്കുന്നു ഞാൻ. എന്നമ്മേ നിന്നെ ഞാൻ കണ്ടതായി കേട്ടതായി എന്നോർമ്മയിലെല്ലോളമില്ല സത്യം. ആ മാതൃചുംബനമേറ്റിട്ടെൻ മൃദുമേനി കോരിത്തരിച്ചതും ഓർമ്മയില്ല. എന്നമ്മേ നിന്നെ ഞാൻ കണ്ടതായി കേട്ടതായി എന്നോർമ്മയിൽ എല്ലോളമില്ല സത്യം. ആ മാതൃചുംബനമേറ്റിട്ടെൻ മൃദുമേനി കോരിത്തരിച്ചതും ഓർമ്മയില്ല. നിൻ സംഘസീമനി ചേർന്നതോ നിൻമുഖം കണ്ടതോ ഓർമ്മയിൽ തെല്ലതെല്ലും.
മലയാള ഭാഷയെ ഇത്രയേറെ സ്നേഹിച്ച് തൻ്റേതായ വരികളിലൂടെ കവിതകൾ രചിച്ച ഒരു വ്യക്തി കൂടിയാണ് സേവ്യർ മാഷ്.
വാത്സല്യമൂറുമാ മാറിടം ചേർന്നു കിടന്നതും അറിയില്ല ഞാൻ.
ഈ കവിതകളെല്ലാം ഒരു പുസ്തകമാക്കി ഭാവി തലമുറയെ അദ്ദേഹത്തിൻ്റെ കവിതകൾ പരിചയപ്പെടുത്തുകയും അതിലൂടെ മറ്റുള്ളവർക്ക് കവിതകൾ രചിക്കാൻ പ്രചോദനമാവുകയും ചെയ്യുകയാണ് ഈ അപ്പച്ചൻ.
ിഴഞ്ഞു നടക്കുമാ പ്രായത്തിൽ ചെറുതായി ഞാനൊന്നു വീണ നേരം ആർത്തലച്ചോടി അണഞ്ഞു നീ അന്നെന്നെ കോരിയെടുത്തുമ്മ വെച്ചു കേണുവോ.